സംഖ്യാപുസ്തകം ഏഴാം അധ്യായം ഒൻപതാം വാക്യം. Numbers chapter seven verse nine. കെഹാത്യർക്ക് അവനൊന്നും കൊടുത്തില്ല. തിരുനിവാസത്തിന്റെ പ്രതിഷ്ഠയോടനുബന്ധിച്ച് ദൈവം ചില ആളുകളെ നിയമിക്കുവാൻ ഇടയായി. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളവരായിരുന്നു മെരാര്യർ, ഗർശോന്യർ എന്നിവർ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപയോഗത്തിന് വേണ്ടി വണ്ടിയും കാളയും ഒക്കെ നൽകി. എന്നാൽ കെഹാത്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശുശ്രൂഷ വിശുദ്ധ മന്ദിരം ചുമക്കുന്നതും തോളിൽ ചുമക്കുന്നതും സംബന്ധിച്ചുള്ള കാര്യമാണ്. അവർക്ക് വണ്ടിയോ കാളയോ ഒന്നും ആവശ്യമില്ല. കാരണം അവർ ആ ആലയത്തിന്റെ സാധന സാമഗ്രികൾ തോളിൽ ചുമക്കുന്നവരാണ്. ഓരോരുത്തരുടെ ആവശ്യങ്ങൾ അറിഞ്ഞാണ് ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. നമ്മുടെ ജീവിതം മാത്രമൊന്ന് പരിശോധിച്ചാൽ മതി. ദൈവം നമ്മളെ ഓരോ നിമിഷവും നടത്തുന്ന അത്ഭുതം എത്ര വലുതാണ്. ജീവിതത്തിന്റെ ഏറ്റവും പ്രതിസന്ധി ഘട്ടങ്ങളിൽ യാതൊരു തരത്തിലുമുള്ള സഹായം ആരിൽ നിന്ന് പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം വലിയ അത്ഭുതത്തിൽ നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നില്ലേ? നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം നൽകും. കെഹാത്യർക്ക് വണ്ടി, കാള ആവശ്യമില്ല. ഗർശോന്യർക്ക് അത് ആവശ്യമുണ്ടായിരുന്നു. മെരാര്യർക്ക് അത് ആവശ്യമുണ്ടായിരുന്നു. അത് ദൈവം നൽകി. എന്നാൽ കെഹാത്യരെ സംബന്ധിച്ചോളം അവർക്ക് അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് അത് നൽകിയില്ല. നമുക്ക് ലഭിക്കാത്ത നന്മയെക്കുറിച്ച് നാം പരിഭവിക്കേണ്ട. ലഭിച്ച നന്മകളെ ഓർത്ത് ദൈവത്തോട് നമുക്ക് നന്ദി പറയാം.